ഇന്ന് നമുക്ക് കണ്ണൂരിലെ സ്പെഷ്യലായിട്ടുള്ള kannurappam അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? ഏകദേശം ഒരു 2 കപ്പോളം തന്നെ പച്ചരി ഒരു 4 മണിക്കൂർ മുന്നേ തന്നെ പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതിർത്ത് വെച്ച പച്ചരി കഴുകി വൃത്തിയാക്കി ഇതാ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. സെയിം കപ്പ് തന്നെ ഒരു 3/4 കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവ് തന്നെ പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ അതുപോലെ തന്നെ സെയിം അളവിൽ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കായും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. കണ്ണൂരപ്പത്തിൻ്റെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു ഏലക്കായ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ അരക്കുന്ന സമയത്ത് ആദ്യം വെള്ളം കൂട്ടാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. പിന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ദോശമാവിൻ്റെ അതേ കൺസിസ്റ്റൻസി, അതായത് അതിനേക്കാൾ ലൂസായി പോകാൻ പാടില്ല, പിന്നെ അതുപോലെ തന്നെ അധികം കട്ടിയായി പോകാനും പാടില്ല. അപ്പോൾ ഏകദേശം ഒരു ദോശമാവിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങോട്ട് അരച്ചെടുക്കണം വെള്ളം ചേർത്തിട്ട്. ഇനി അരച്ചെടുത്ത ഈ ഒരു മാവ് ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി 8 മണിക്കൂറിന് ശേഷം നമ്മൾ appam ഉണ്ടാക്കാൻ പോകുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാരപ്പാത്രം അങ്ങ് എടുക്കുക. ഇനി അത് നന്നായിട്ട് ചൂടായി വന്നിട്ട് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നമ്മൾ തലേന്ന് രാത്രി തന്നെ അരി അങ്ങോട്ട് പൊതിർത്തിട്ട് രാവിലെയാണ് കേട്ടോ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വൈകിട്ടാണ് ഇതാ appam അങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം നമ്മളിവിടെ appam ഉണ്ടാക്കിയത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടേ. ഇനി എണ്ണയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ നമുക്ക് ആവശ്യമുള്ള മാവ് അങ്ങോട്ട് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു കാര കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് മറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആ മറച്ചിട്ട ഭാഗമാണ് നമുക്ക് നല്ലൊരു ബ്രൗൺ ആയിട്ട് അങ്ങോട്ട് കിട്ടേണ്ടത്. കണ്ണൂരപ്പത്തിൻ്റെ കളർ നിങ്ങൾക്ക് അറിയാലോ, ഒരു വശം നല്ല ബ്രൗൺ കളറും ഒരു വശം ഒരു വൈറ്റ് കളറും ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ വൈറ്റ് കളർ കിട്ടണമെങ്കിൽ നമ്മൾ അധികം വൈകാതെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് മറച്ചിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ appam അങ്ങോട്ട് മൊരിഞ്ഞ് വരും. പിന്നെ ഫ്ലെയിം അധികം ലോ ആക്കാൻ പാടില്ല, അത്യാവശ്യം നല്ല ചൂടുണ്ടാവണം, എന്നാലേ പെട്ടെന്ന് നമുക്ക് appam അങ്ങോട്ട് റെഡിയായിട്ട് കിട്ടുക. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഇതാ ആദ്യത്തെ kannurappam അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ കണ്ടോ, രണ്ട് തരത്തിലായിട്ട് വൈറ്റ് ആൻഡ് ബ്രൗൺ കളറിൽ. പിന്നെ അതുപോലെ കുറച്ചുകൂടെ വലിയ കാരയാണെങ്കിൽ നമുക്ക് ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അതേ രീതിയിൽ കിട്ടും കേട്ടോ. നമ്മളിതിപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ എടുക്കുന്ന ചെറിയ കാരയായതുകൊണ്ട് ആണ് ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു കാരയപ്പമായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇനി മാവ് കംപ്ലീറ്റ് ഇതാ ഇതുപോലെ ഓരോന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ കംപ്ലീറ്റ് മാവും ദാ ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുകയാണെ. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് മധുരമാണ്. മധുരത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടമാണ്, കൂടുതലായിട്ട് വേണമെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ഒരു kannurappam ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.